അപ്പോൾ പൊങ്ങി വരാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇരിക്കട്ടെ, പലരും ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് വേടനെ മാത്രം പറയുന്നത്? ക്രിസ്ത്യാനികള് മതം മാറ്റിയ ഹിന്ദു പെൺകുട്ടികളുടെ ഛത്തീസ്ഗഡിലെ വിഷയത്തെ കുറിച്ചിട്ട് എന്താണ് പറയാത്തത്? ഒരു കാര്യം, ഞാൻ എന്ത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങളല്ല. എനിക്കുള്ള അതേ റൈറ്റ്സ് തന്നെ, അതേ മീഡിയ തന്നെ നിങ്ങളുടെ കയ്യിലുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം എന്നെ കൊണ്ട് പറഞ്ഞ് തൽക്കാലം നിങ്ങൾ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കണ്ട. നിങ്ങൾക്ക് ഈ സമൂഹത്തോട്, ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ അത് നിങ്ങൾ അങ്ങോട്ട് പറയുക. എന്നെ കൊണ്ട് പറയിപ്പിച്ച് നിങ്ങൾ സുഖിക്കണ്ട, കേട്ടല്ലോ. രണ്ടാമത്തെ കാര്യം അതാണ് പറയാനുള്ളത്. ഇന്ന് കൊട്ടാരക്കരയില് ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും എല്ലാവരും ഒന്നും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മാധ്യമത്തിൽ മാത്രമേ ഇത്തരം വാർത്തകൾ കിട്ടൂ. ശരി, ആ മാധ്യമം ഏതാണ് എന്ന് നിങ്ങൾക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിലാകും. ആർക്കാണ് പ്രണയക്കെണിയും സെക്സ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ.
കൊട്ടാരക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമം. ഹൈന്ദവ വിശ്വാസങ്ങൾ വിട്ട് ഇസ്ലാം ആകണമെന്നും പൊന്നാനിയിലേക്ക് പോകണമെന്നും പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടതായി വെളിപ്പെടുത്തൽ. നിരന്തരമായ ഭീഷണിയെ തുടർന്ന് ഭീതിയിലാണ് പെൺകുട്ടിയും കുടുംബവും. ജനം ടിവിയോട് ഇക്കാര്യം അവർ തുറന്നു പറയുകയും ചെയ്തു. ജനം എക്സ്ക്ലൂസീവ്.
ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി. പിന്നെ അത് റിലേഷനിലോട്ട് പോയി. ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞെന്ന് ഞാൻ മതം മാറി ചെന്നേ പറ്റൂ. ഞാൻ ആദ്യമൊക്കെ സമ്മതിച്ചില്ല. അപ്പം ഞാൻ ആ ഒരു സംസാരം വരുമ്പോഴേ ഞാനങ്ങ് വഴിതിരിച്ച് വിടുകയായിരുന്നു ചെയ്യുന്നത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അത് പറയും, പൊന്നാനിയിൽ സത്യസരണിയിൽ കൊണ്ടുപോകും എന്നെ, അവിടെ ക്ലാസ് ഉണ്ട്, അവിടെ നിർത്തും, മതം മാറിയേ പറ്റൂ എന്ന് പറഞ്ഞു.
+2 വിദ്യാർത്ഥിനിയെ പഴയ പരിചയം പുതുക്കാനെന്ന രീതിയിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് യുവാവ് വലയിലാക്കിയത്. പ്രണയാഭ്യർത്ഥന നടത്തിയ ശേഷം ഹൈന്ദവ വിശ്വാസിയായ പെൺകുട്ടിയോട് പലതവണ മതം മാറണമെന്നാവശ്യപ്പെട്ടു. ഇതിനായി പൊന്നാനിയിൽ പോകണമെന്നും സത്യസരണിയിൽ 15 ദിവസത്തെ ക്ലാസ് ഉണ്ടാകുമെന്നും അറിയിച്ചു. കുറിയിടുന്നതും അമ്പലത്തിൽ പോകുന്നതും എതിർത്തിരുന്നതായും പെൺകുട്ടി പറയുന്നു.
എന്നോട് പറഞ്ഞു അമ്പലത്തിൽ പോകരുത്, തട്ടിടണം, പൊട്ടിടരുത്, കുറിയിടരുത്. ഞാൻ എന്തോ പൊട്ടോ കുറിയോ എന്തോ ഇട്ട് എന്തോ പോസ്റ്റ് ചെയ്യുക എന്തോ ചെയ്തു. ഉടനെ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചെന്നെ കൊണ്ട്. നീ പൊട്ടിടുന്നേ കുറിയിടുന്നേ എനിക്ക് പറഞ്ഞു, ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്, എനിക്ക് നീ പൊട്ടും കുറിയിടുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതെൻ്റെ കണ്ണിന് മുന്നിൽ കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യുവാവിനെതിരെ മറ്റൊരു പെൺകുട്ടിയും പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇയാളുടെ വീട്ടുകാർക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും പെൺകുട്ടി പറയുന്നു.
എനിക്ക് മുന്നേ ഒരു പെൺകുട്ടി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ വീട് അടുത്തടുത്താണ്. അപ്പം റോഡിൽ വെച്ച് കുട്ടീനെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്കും പേടിയുണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കേസായിട്ട് പോയത്. മതം മാറുമെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമെന്ന് പറഞ്ഞ് എത്രയോ നാളത്തെ ക്ലാസ് ഉണ്ട്, നിന്നെ അവിടെ നിർത്തും, ഞാൻ നിർത്തിട്ടിങ്ങ് വരും അങ്ങനെയൊക്കെ പറഞ്ഞ്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു.
ആ, അവന്റെ വീട്ടുകാരുടെ അറിവോടെ തന്നെ.
നിരന്തരമായ ഭീഷണികൾക്കൊടുവിലാണ് പെൺകുട്ടി അമ്മയോട് കാര്യം തുറന്നു പറയുന്നത്.
ഞാനിപ്പോൾ ഒന്നര ആഴ്ച ആയതുള്ളൂ ഇത് അറിഞ്ഞിട്ട്. ഏതൊരു 5 മാസത്തോളം ഇതിങ്ങനെ ടോർച്ചറിങ്ങും മാനസികമായിട്ടുള്ള പീഡനവും കൊച്ചു സഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവള് കൈഞ്ഞരമ്പൊക്കെ അറുത്തു, ഗുളികകൾ വാരി കഴിച്ചു. ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഡിപ്രഷൻ പഠിക്കാനുള്ള എൻ്റെ എക്സാമിൻ്റെ അങ്ങനെയൊക്കെയുള്ള ഡിപ്രഷൻ ആണെന്ന് കരുതിയ ഞാനതിനെ കണ്ടത്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറയും, നീ ഉള്ള മാർക്ക് വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് കാരണം എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു ദിവസം ഈ ഒരു ബുക്ക് എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളൂ. പറഞ്ഞു, അമ്മ ഇതൊന്ന് വായിച്ച് നോക്കെന്ന് പറഞ്ഞു. ഞാൻ ആ ബുക്കിനകത്ത് എഴുതിയേക്കുന്നത് മൊത്തം വായിച്ച് നോക്കിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പിന്നെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചപ്പം ഇവിടെ എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ അപ്പോഴാണ് പറയുന്നത്. അപ്പോൾ ആ ബുക്കിനകത്ത് എഴുതിയേക്കുന്നത് പോലെ തന്നെ അതിനേക്കാളും ബുക്കിൽ എഴുതാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വന്നു അവർക്ക് എൻ്റെ അടുത്ത്.
തനിക്കു പിന്നിൽ ഒരുപാട് ആളുകളുണ്ടെന്നും അവരുടെ സഹായത്തോടെ മതം മാറിയാൽ കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കാമെന്നും യുവാവ് പെൺകുട്ടിക്ക് വാഗ്ദാനം നൽകി.
ഒരു ആലപ്പുഴയിലുള്ളൊരു ജോബി, അയാളാണ് കൊച്ചിനെ അവിടെ കൊണ്ടു ചെന്ന് കൊടുക്കാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ജോബി ആരാണെന്ന് എനിക്കറിയത്തില്ല, മോള് പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. അയാൾക്ക് ഈ പയ്യന് അയാളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്, ആലപ്പുഴക്കാരനാണെന്നും അയാളുടെ വീട്ടിൽ കൊണ്ട് നിർത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ജോബിയുടെ ക്യാരക്ടർ ഇവള് തന്നെ പറയുന്നത് മോശം ക്യാരക്ടറാണ്, അങ്ങനെ ഒരാളാണെന്ന് പറയുന്നു. ഈ പയ്യൻ്റെ സഹോദരിക്ക് എൻ്റെ മോളുടെ പ്രായമാണ്. അപ്പം ഇവൾക്ക് 18 ആകുമ്പോൾ ആ കൊച്ചിനും ആവും. അപ്പോഴത്തേക്കും ഇവള് കൂടെ ചെല്ലുവാണെങ്കിൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു. മതം മാറിക്കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും. ആ ക്യാഷ് കിട്ടിയിട്ട് വേണം സഹോദരിയെ കല്യാണം കഴിപ്പിക്കാനും നല്ലൊരു വീട്
ഒരു കമലാസുരയ്യയെ കൂടി സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു നമ്മുടെ കാക്കാന്റേത്. അത് പൊളിഞ്ഞു പാളീസായി. കൊച്ചിന് 18 വയസ്സായെങ്കിലാണ് കൊച്ചിനെ കൊണ്ടുപോയി മതം മാറ്റിയിട്ട് വീട് വെക്കാനും ശിഷ്ടകാലം സുഖമായി ജീവിക്കാനുമുള്ള പണമുണ്ടാക്കാനും കഴിയൂന്ന്. ഇപ്പോ അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് കോടിക്കണക്കിന് പണം വാങ്ങി സമദാനി മതം മാറ്റിയ കഥ ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കനേഡിയൻ എഴുത്തുകാരിയായിട്ടുള്ള മെർലി വെസ്ബോർഡിനാണ് അതിൽ ഒരു ധൈര്യമുണ്ടായത് അതൊന്ന് തുറന്നു പറയാൻ. എന്താണ് കമലാസുരയ്യയ്ക്ക് സംഭവിച്ചത് എന്ന് ഒന്ന് തുറന്നു പറയണം ലോകത്തോട്. അങ്ങനെ അവരാണ് ഇംഗ്ലീഷില് ഇങ്ങനെ ഒരു ഗ്രന്ഥം എഴുതാൻ തയ്യാറായത്. ഇന്നുവരെ ലീലാമേനോൻ മരിക്കുന്നതുവരെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതല്ലാതെ മറ്റാരും ഈ വിഷയത്തെ സംബന്ധിച്ച് ശക്തമായി പ്രതികരിക്കാനോ സമദാനിയുടെ ഈ ബലാത്സംഗവും മതമാറ്റവും ഒക്കെ ഒന്ന് തുറന്നു പറയാനോ ആരും തയ്യാറായിട്ടില്ല. ഒരു പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ച് കേരളക്കരയെ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ AP Ahmed. ആ AP അഹമ്മദാണ് എന്താണ് കമലാസുരയ്യയ്ക്ക് സംഭവിച്ചത് എന്നും അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് ഇയാളെ കോടിക്കണക്കിന് പണം സ്വീകരിച്ച് കമലാസുരയ്യയെ മതം മാറ്റിയതെന്നും AP Ahmed വേണ്ടി വന്നു ഈ കേരള സമൂഹത്തോട് പച്ച മലയാളത്തിൽ വിളിച്ചു പറയാൻ. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സംഘികളില്ലാതിരിക്കുന്നത്?
ഹിന്ദുക്കൾക്കു വേണ്ടി സംസാരിക്കുന്ന വർഗീയവാദികൾ എങ്ങനെ കേരളത്തിൽ ഉടലെടുക്കാതിരിക്കും? ഇതാണ് നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളെങ്കിൽ. ദാരിദ്ര്യത്തിൽ വളരുന്ന പെൺകുട്ടികൾ ആ കുടുംബത്തിലുള്ള ആളുകളെ മതത്തിലേക്ക് ആകർഷിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് പണം കൊടുക്കുന്നു. അവരെ വശീകരിക്കാൻ ആവശ്യമായതെല്ലാം ചികിത്സയാണോ, കടമാണോ, വീടാണോ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, അത് തരാൻ തയ്യാറായിട്ട് ഇവര് നിൽക്കുകയാണോ? എന്താ ഇവർക്ക് വേണ്ടത്? ഡോക്ടർ പെൺകുട്ടികളാണെങ്കിൽ അങ്ങനെ. ഒരു അഖിലാഹാദിയയ്ക്കു വേണ്ടി എത്ര പണമാണ് പിരിച്ചു കിട്ടിയത് എന്ന് ഓർമ്മയില്ലേ? പാലാ ബിഷപ്പ് പറഞ്ഞ ഒരേ ഒരു പദപ്രയോഗം കേരളത്തിലെ മുസ്ലിങ്ങളെ ആകെ ആടി ഉലച്ചു. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും പറഞ്ഞപ്പോൾ അതിന് പിന്നാലെ താമരശ്ശേരി രൂപത നട്ടെല്ലു വിരിച്ച് രംഗത്ത് വന്നു. ലവ് ജിഹാദിനെ തള്ളിപ്പറയുന്ന രൂപത്തിൽ അതിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടാണ് തലശ്ശേരി രൂപതയുടെ ഒരു കൈപ്പുസ്തകം പുറത്തു വരുന്നത്. പാലാ ബിഷപ്പിന്റെ പ്രസംഗത്തെ തുടർന്നുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ ലവ് ജിഹാദിന്റെ വിവിധ ഘട്ടങ്ങളെ സംബന്ധിച്ച് താമരശ്ശേരി രൂപത ഒരു കൈപ്പുസ്തകം ഇറക്കി അവരെ ബോധവൽക്കരണം നടത്തി. താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള വിശ്വാസ പരിശീലന കേന്ദ്രം ഇടവകകളിൽ ഈ പുസ്തകം വിതരണം ചെയ്തു. സത്യങ്ങളും വസ്തുതകളും എന്ന ടൈറ്റിലിൽ 33 ചോദ്യങ്ങളിലൂടെ എന്ന ഒരു കൈപ്പുസ്തകമായിരുന്നു ലവ് ജിഹാദിന്റെ ഘട്ടങ്ങളും അതിനെതിരെ സ്വീകരിക്കേണ്ടുന്ന മുൻകരുതലുകളും വിശദീകരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയത്. പെൺകുട്ടികളെ വശീകരിക്കുന്നതിനു വേണ്ടി ഇസ്ലാം മതവിശ്വാസികളും പുരോഹിതന്മാരുമൊക്കെ ആഭിചാര ക്രിയകൾ നടത്തുന്നുണ്ട് എന്നതടക്കം ഈ പുസ്തകം എടുത്തു പറയുന്നുണ്ട്. ആഭിചാര ക്രിയകളുടെ വിശദാംശങ്ങളും കൈപ്പുസ്തകം വിശദീകരിക്കുന്നു. കൈവിഷം അഥവാ ഓതിക്കെട്ടൽ എന്നൊക്കെ ആ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. ഞാനതൊന്നും വിശ്വസിക്കുന്ന ആളല്ല. പെൺകുട്ടിയുടെ പേനയോ തുവാലയോ ടവല്, കർച്ചീഫ്, തലമുടി, ഇതിലേതെങ്കിലും ഒരു വസ്തുവോ സ്വന്തമാക്കുന്നു. ഈ പെൺകുട്ടിയുടെ പേര് പറഞ്ഞോ അതല്ലാതെയോ ഒക്കെ ആഭിചാരം ചെയ്യാമെന്നൊക്കെയാണ് പുസ്തകത്തിനകത്ത് പറയുന്നത്. എന്തായിരുന്നാലും 9 ഘട്ടങ്ങളാണ് അതിനകത്ത് വിശദീകരിക്കുന്നത്.
വശീകരണവും ലൈംഗിക ബന്ധവും വിവാഹവും ഒക്കെ ഇതിലെ വ്യത്യസ്തമായ ഘട്ടങ്ങളാണ്. പെരുന്നാൾ ആഘോഷത്തിന് വീട്ടിലേക്ക് വിളിക്കുന്നത് പോലും ഗൂഢമായ ഇത്തരം ലവ് ജിഹാദിന്റെ ഭാഗമാണ് എന്ന വിവരവും ആ പുസ്തകം പറയുന്നുണ്ട്. പ്രണയക്കുരുക്കില് അതിന്റെ വല ഇത്രമേൽ ഭീകരമാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും ആ പുസ്തകം വിശദീകരിക്കുന്നുണ്ട്. എന്താണത് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. മതപരിവർത്തനം നടത്തിയ പെൺകുട്ടികളെ ഐസിസ് തീവ്രവാദികൾക്ക് ലൈംഗിക അടിമകളാക്കി വിൽക്കുന്നതടക്കം ആ പുസ്തകം പരാമർശിക്കുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു, അനാഥാലയങ്ങളിൽ, അതായത് യത്തീംഖാനകളിൽ ജോലിക്കാരാക്കുന്നു, മതപുരോഹിതന്മാരുടെയോ തീവ്രവാദികളുടെയോ ഒക്കെ ഭാര്യമാരിൽ ഒരാളാക്കുന്നു എന്നൊക്കെ പുസ്തകം വിശദീകരിച്ചു പറയുന്നുണ്ട്. അല്ല, ഒരാൾ ഈ ലവ് ജിഹാദിനകത്ത് അകപ്പെടുന്നു എന്നതിന്റെ അർത്ഥം അവരുടെ വീഴ്ത്തുന്നവന്റെ കഴിവും മികവും ഒന്നുമല്ല, മറിച്ച് വീഴുന്നവന്റെ കഴിവുകേടുകൂടി നമ്മളിവിടെ പരാമർശിക്കണം. ഒരാൾക്ക് നമ്മൾ കുറച്ച് പൈസ കടം കൊടുത്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവരെ സഹായിച്ചു എന്ന് വിചാരിക്കുക. അവരൊരു കഷ്ടപ്പാട് നമ്മളോട് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മനസ്സലിഞ്ഞത്. 9 കഷ്ടപ്പാട് പറഞ്ഞാൽ അവര് തിരിച്ചു തരില്ല പൈസ. അവര് അപ്പോഴും ചിന്തിക്കും, ഇവരിങ്ങോട്ട് തന്നതല്ലേ നമുക്ക്. ഇതാണിന്ന് ലോകം. അത് മനസ്സിലാക്കി പെരുമാറിയാൽ നല്ലത്. ഒരാൾ നമ്മളെ പറ്റിച്ചു എന്നതിൻ്റെ അർത്ഥം, അതല്ലെങ്കിൽ ഒരാൾ നമ്മളോട് വാങ്ങിയിട്ട് തന്നില്ല എന്നതിൻ്റെ അർത്ഥം അവര് കഴിവും മിടുക്കുമുള്ളവരാണെന്നല്ല, നമ്മൾ കഴിവില്ലാത്തവരാണെന്ന്. ആളെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തവരാണ് നമ്മൾ എന്നാണ്. ഞാൻ അങ്ങനെയൊക്കെയാ മനസ്സിലാക്കുന്നത്.